ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വെറൈറ്റി മാങ്ങ ഉപ്പിലിടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കൽ നോക്കാം. അതിനായിട്ട് ഇവിടെ ഞാൻ കുറച്ച് പഴുത്ത മാങ്ങയും കുറച്ച് പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഐറ്റംസ് ഞാൻ കഴിച്ചത് അബുദാബിയിലെല്ലാം പിന്നെ മാംഗോ ഫെസ്റ്റെല്ലാം നടക്കുന്ന സമയത്ത് അവിടെ ലുലുലെല്ലാം ഉണ്ടാക്കിയിട്ട് പിക്കിൾസ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കലുണ്ട്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മധുരമുള്ള മാങ്ങയും പച്ച മാങ്ങയും ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് പല വെറൈറ്റി മാങ്ങകൾ ഇതിൽ മിക്സ് ആക്കിയിട്ടിടും. ഇവിടെ ഇപ്പം ഞാൻ രണ്ട് തരം മാങ്ങയാട്ടോ എടുത്തിട്ടുള്ളത്. ഒന്ന് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയും പിന്നെ ഒന്ന് പുറത്തുനിന്ന് വാങ്ങിയ ഒരു മാങ്ങയും കൂടിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ എന്താ പൈനാപ്പിള്, ക്യാരറ്റ്, ക്യാപ്സിക്കം അങ്ങനെ. അപ്പോൾ ഇവിടെ ഞാൻ ക്യാപ്സിക്കും പിന്നെ മാങ്ങയും പഴുത്ത മാങ്ങയും ആണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നല്ലോണം നേരിയതാക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് കഴിക്കാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതാ ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തു. പിന്നെ ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ക്യാരറ്റും അതേപോലെ നേർങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റും നല്ല പിന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നേരിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം, പിന്നെ മാംഗോ, ക്യാരറ്റ്, ഇത്ര ഐറ്റംസ് കേട്ടോ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നമ്മളെ കയ്യിൽ പിന്നെ നമുക്ക് ഈ ഇതിൽ ചേർക്കാൻ പറ്റിയ ഐറ്റംസ് എന്തുണ്ടെങ്കിലും, ഉപ്പിലിടാൻ പറ്റിയ ബീട്രൂട്ട് അങ്ങനെ എന്തുണ്ടെങ്കിലും നമുക്ക് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു എരിവിന് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഐറ്റംസും കൂടി ചേർത്ത് കൊടുക്കണം. അടിപൊളി എക്സാക്റ്റ് അവിടെ നമ്മൾ വാങ്ങിക്കുമ്പോൾ കഴിക്കുന്നില്ലേ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് സുർക്ക, പിന്നെ ഒലീവ് ഓയിൽ, ഇത്ര ഐറ്റംസ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം.
അപ്പം അടിപൊളി ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ തന്നെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള Mango pickle റെസിപ്പിയാണ്. ഇപ്പം മാങ്ങയെല്ലാം നല്ലോണം കിട്ടുന്ന കാലമല്ലേ, അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറൈറ്റി മാങ്ങകൾ വെച്ചിട്ട് ഇതുണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.